ഇപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയം പുതിയ രീതിയിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ പുതിയ നേതാക്കൾ ഉയർന്നു വരാൻ ശ്രമിക്കുന്നു. വിജയ് വരുന്നു, അതോടൊപ്പം തന്നെ അണ്ണാമലൈ, ഉദയനിധി സ്റ്റാലിൻ എല്ലാമുണ്ട്. പക്ഷെ നാം ഇതെല്ലാം എടുത്തു നോക്കിയാൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം വിജയും അണ്ണാമലയും തമ്മിലുള്ള ബന്ധമാണ്. ഇവർ തമ്മിൽ അങ്ങനെ പരസ്പരം വിമർശിക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായിരിക്കും തമിഴ്നാടിൻ്റെ ഭാവി രാഷ്ട്രീയം?
വിമർശിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇടയ്ക്ക് അണ്ണാമല വിജയം പറ്റി എന്തോ പറഞ്ഞത് ഞാനിവിടെ വായിച്ചിട്ടുണ്ട്. അല്ല, ഇവർ രണ്ടുപേരും തമിഴ്നാട്ടിൽ എമർജ് ചെയ്ത പുതിയ നേതാക്കന്മാരാണ്. തമിഴ്നാട്ടിലെ ഭാവി രാഷ്ട്രീയം തീരുമാനിക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരായിരിക്കും. ഈ ഉദയനിധി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം അത് അച്ഛൻ്റെ കാലം കഴിയുന്നതോടുകൂടി ഉദയനിധിയുടെ കാര്യം അവർ തന്നെ വലിച്ചു കയറും. അപ്പം അങ്ങനെ ഉദയനിധിയുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കോൺട്രഡിക്ഷൻസ് ഉണ്ട്. അത് അവിടുത്തെ ഒരു കാര്യമായിട്ട് ഒത്തുപോകുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻ്റർനാഷണൽ ലോബികൾ സപ്പോർട്ട് ചെയ്യണം. അവർക്കിപ്പം തൽക്കാലം വിജയുണ്ട്. ഈ അവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ രണ്ട് BJP അവിടെ BJPയുടെ ഇപ്പോഴത്തെ പൊസിഷൻ അവിടുത്തെ പണ്ടത്തെ കോൺഗ്രസിൻ്റെ പൊസിഷനാണ്. കോൺഗ്രസിനെ അവർ കണ്ട ഒരു ഉത്തരേന്ത്യൻ പാർട്ടി, ഹിന്ദി പാർട്ടി അങ്ങനെയാണ്. BJP Congress അങ്ങനെ ആയിരുന്നില്ല. സ്വാതന്ത്ര്യ സമരം നയിച്ച പാർട്ടി എന്ന രീതിയിൽ അവർ തന്നെയായിരുന്നു ഏറ്റവും പ്രിയപ്പെട്ടത് തമിഴന്മാർക്ക്. അത് പക്ഷേ കാമരാജിൻ്റെ കാലം തൊട്ടിട്ട് അതില്ലാതാവുന്നു. അതോടുകൂടി പിന്നെ ദ്രാവിഡ കക്ഷികൾ മുന്നോട്ട് വരുന്നു. അവരാണ് പിന്നെ അവിടെ അധികാരം കൈയാളിയിരുന്നത്. അപ്പം അവിടെ ഒരു ഉത്തരേന്ത്യൻ വിരുദ്ധ രാഷ്ട്രീയം ഉണ്ടാക്കുക എന്നുള്ളത് അവിടെ പലരുടെ അജണ്ടയായിരുന്നു. ആ ദ്രവീഡിയൻ പൊളിറ്റിക്സ് അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ദ്രവീഡിയൻ പൊളിറ്റിക്സ് വരുന്ന പെരിയോറാണെങ്കിൽ പോലും അതിൻ്റെ ഒരു തുടക്കം കുറിക്കുന്നതൊക്കെ മിഷണറി പ്രവർത്തനങ്ങൾ വഴിയാണ്. അവരാണ് ആദ്യത്തെ ഡിക്ഷണറി ഉണ്ടാക്കുന്നതും ഈ കുമാരികാണ്ഡം എന്നുള്ള കാര്യങ്ങളൊക്കെ പൊക്കിക്കൊണ്ടുവരുന്നതും കൂടുതൽ പോപ്പുലറായിരിക്കുന്ന അവരാണ്. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പിന്നെ ഈ പെരിയോറുടെ നേതൃത്വത്തിൽ ഈ ഒരു ദ്രവീഡിയൻ പൊളിറ്റിക്സ് ഉണ്ടായി വരുന്നത്. അപ്പോൾ ഇതിന് പിന്നെ നിങ്ങൾക്കൊരു വിദേശ കരം കാണാൻ പറ്റും ഇതിൻ്റെ രൂപീകരണത്തിൽ. അപ്പം ആ ഒരു പൊളിറ്റിക്സ് ഇത് ആശയങ്ങൾ അധിഷ്ഠിതമായിരുന്നു. പക്ഷേ ആശയങ്ങൾ കുടുംബഭരണത്തിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ എന്തോന്ന് ആശയം, അഴിമതിയിലേക്ക് പോവുകയാണെങ്കിൽ എന്തോന്ന് ആശയം. അതേസമയം തന്നെ ദ്രവീഡിയൻ പൊളിറ്റിക്സ് അവിടെ സ്പേസ് ഉണ്ട്. ആ സ്പേസ് കൂടുതൽ അഴിമതിരഹിതമായിട്ടുള്ള ഇൻക്ലൂസീവായിട്ടുള്ള ദ്രവീഡിയൻ പൊളിറ്റിക്സിൻ്റെ സ്പേസാണ്. അതാണ് വിജയ് അവിടെ ഒക്യുപ്പൈ ചെയ്യാൻ പോകുന്നത്. ആ വിജയ് ഒക്യുപ്പൈ ചെയ്യും. കാരണം ഈ ശാലി മരിക്കുന്നതോട് കൂടിയിട്ട് മറ്റേതിലും അടി ഉണ്ടാവും. ഓൾറെഡി ADMK തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ പാർട്ടി, വിജയുടെ പാർട്ടി, അവർ രണ്ട് കൂട്ടരിനും
അല്ല, ഈ വിജയും അണ്ണാമലയും തമ്മിൽ അണ്ണാമല ഇത്രയും നാളായിട്ട് വിമർശിച്ചിട്ടില്ല, പുകഴ്ത്തി പറയുകയാണ് ചെയ്തിരിക്കുന്നത്.
ഇടയ്ക്കെന്ന വിമർശനം ഞാൻ കേട്ടു, എന്ന് ഞാൻ ഓർക്കുന്നില്ല എന്ന് പറയണ്ടായി. അല്ല, അവർ തമ്മിൽ വിജയ് വളരേണ്ട BJPയുടെ കൂടി ആവശ്യമാണ്. BJPക്ക് വിജയ് മുന്നോട്ട് വെക്കുന്ന ഒരു എന്താണ് ഒരു തരത്തിലുള്ള സ്വത്ത് രാഷ്ട്രീയത്തിൻ്റെ തലമുണ്ട്. അത് BJP അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ തൽക്കാലം ദ്രാവിഡ കക്ഷികളെ ലിക്വിഡേറ്റ് ചെയ്യണമെങ്കിൽ വിജയ് വരണം. വിജയ് വന്നിട്ട് അവരെ ലിക്വിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ BJPക്ക് സ്പേസ് എളുപ്പമാണ്. കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് സ്പേസ് നഷ്ടപ്പെട്ടതാണെങ്കിൽ BJPക്ക് ആ സ്പേസ് വീണ്ടെടുക്കുക എന്നുള്ളതാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ BJPക്ക് നേതാക്കളില്ലല്ലോ, ഈ അണ്ണാമലൈ മാത്രമാണല്ലോ. ഈ
അത് നിങ്ങൾ RSSന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. RSSൽ ഒരുപാട് പയ്യന്മാരുണ്ട് പല മേഖലയിലും. അവരെ ഒരു ദിവസം ഉത്തരേന്ത്യയിലെ ഗട്ടാതെ മുഖ്യമന്ത്രിയാവും നിങ്ങളാരും വിചാരിച്ചിരുന്നു? ഇപ്പം UP പിന്നെ രാജസ്ഥാനിലെ മുഖ്യമന്ത്രി ആരാ?
പിന്നെ മധ്യപ്രദേശിലെ മുഖ്യമന്ത്രി ആരാ?
മധ്യപ്രദേശ്.
BJP എന്ന സംഭവം എന്ന് വെച്ചാൽ അവർക്ക് നല്ലൊരു പൂളുണ്ട്. ഇപ്പം ജമാഅത്ത് ഇസ്ലാമിക്കും അങ്ങനെ തന്നെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുമ്പ് അങ്ങനെയാണ്, ഇപ്പം എന്താ എനിക്കറിയില്ല. അവർക്ക് ശക്തമായ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉള്ള ഒരുപാട് ആളുകൾ അവർ വളർത്തിക്കൊണ്ടുവന്നു. ഈ നരേന്ദ്രമോദിയെ തന്നെ ഹിമാലയത്തിലേക്ക് വിട്ട് ചവിട്ടി ചവിട്ടി പഴിപ്പിച്ചെടുത്തതല്ലേ നരേന്ദ്രമോദി. ഉത്തരാഖണ്ഡിലൊക്കെ ഓരോരോ ഇടവഴികൾ പോലും നരേന്ദ്രമോദിക്ക് മനപ്പാടമാണെന്നാണ്. അമിത്ഷാ ആണെങ്കിൽ അർബൻ മേഖലകളിലെ പൊളിറ്റിക്സാണ് അമിത്ഷാ അധികം ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ എങ്ങനെ അഗ്രഗണ്യന് ഇങ്ങനെയുള്ള ആളുകളുണ്ട് അവർ. പിന്നെ ആകപ്പാടെ പ്രശ്നം വെച്ചാൽ RSS പ്രവർത്തിച്ച് വരുമ്പോൾ പബ്ലിക് പൊതുസമൂഹത്തിൽ എങ്ങനെ ബിഹേവ്, എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ള പ്രോബ്ലം വരും. RSSനുള്ളിൽ നിന്ന് അഡ്രസ്സ് ചെയ്യുന്ന പോലെ പൊതുസമൂഹത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. RSSനുള്ളിൽ ഒരേപോലെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളാണ്. പൊതുസമൂഹം എന്ന് വെച്ചാൽ കോടിക്കണക്കിന് ആളുകൾ വ്യത്യസ്തമായി ചിന്തിക്കുന്ന, അതിൽ മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റും ഒക്കെ വരും. ഇവരൊന്നും RSS താല്പര്യം അങ്ങനെ വെച്ചാൽ ആ രീതിയിൽ താല്പര്യമില്ല. എന്ന് വെച്ചാൽ അവരെ കൊല്ലണമെന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിൽ പോലും ഫസ്റ്റ് പ്രയോറിറ്റി ഹിന്ദു തന്നെയാണ്. അപ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ അവരുടെയൊക്കെ വോട്ട് കിട്ടണമെങ്കിൽ പിന്നെ വിവിധ ജാതി വിഭാഗങ്ങളുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ഒരു മയം വേണം. അപ്പോൾ അത് ആ മയപ്പെടുത്തിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട്, അല്ലേ, രാഷ്ട്രീയ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് എപ്പോഴും RSS എന്ന് ഒരാളെ BJPയിൽ കഴിക്കുന്നത്. അപ്പോൾ അത് നിർത്തിയെന്ന് ഞാൻ കേട്ടു. പക്ഷേ അധികം അങ്ങനെ നിർത്താൻ പറ്റില്ല. ഇപ്പം തന്നെ രാമാധവ് ഉണ്ടല്ലോ സീനിൽ, രാമാധവ് ഉണ്ട്, സന്തോഷുണ്ട്, അപ്പോൾ ഇവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ BJP അങ്ങനെ വിചാരിക്കില്ലേ, RSSന് അതിശക്തമായ ലീഡർഷിപ്പ് ഉണ്ട്. പിന്നെ ആപ്പാടെ അവരുടെ പ്രശ്നം വെച്ചാൽ ഈ പബ്ലിക്കിനെ അഡ്രസ്സ് ചെയ്തൊരു ശീലമില്ല. അതവർ പതുക്കെ പതുക്കെ ഉണ്ടാക്കിയെടുക്കും. നരേന്ദ്രമോദീൻ്റെയൊക്കെ ആദ്യ കാലഘട്ടത്തിൽ തൊട്ട് ഇപ്പോൾ നിങ്ങൾ നരേന്ദ്രമോദിക്ക് വന്ന് പരിവർത്തനം നോക്കും, അതൊക്കെ അവരുണ്ടാക്കിയെടുക്കും. അതൊന്നും പ്രശ്നമൊന്നുമല്ല. അണ്ണാമലൈ മാത്രമല്ല, അവിടെ ഇഷ്ടംപോലെ പയ്യന്മാരുണ്ട്. ഇപ്പോൾ തന്നെ കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ അവിടെ.
അതേപോലെ വിജയ് തങ്ങളുടെ, അതെ മുരുകൻ, ഈ വിജയെ തങ്ങളുടെ പാളയത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ BJP നടത്തുമോ?
BJP അങ്ങനെ എന്ത് കളിക്കും. വിജയനെ മാത്രമല്ല, വേണമെങ്കിൽ പിന്നെ SDPIനെ വരെ എത്തിക്കാൻ ആവശ്യമുണ്ടെങ്കിലും എത്തിക്കാനുള്ള പണിയൊക്കെ അവരെടുക്കും. അവരെ സംബന്ധിച്ച് അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളൂ. അധികാരം പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവരൊക്കെ എങ്ങനെ ഡിസ്പെൻസ് ചെയ്യണമെന്ന് അവർക്കറിയാം. അതൊക്കെ BJP എല്ലാം ചെയ്തു തരും. നമ്മൾ തീരെ വിചാരിക്കാത്ത കക്ഷികൾ വരും. സുഖറാം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തി അഴിമതിക്ക് ശിക്ഷിക്കപ്പെട്ട ആളാണ്. സുഖറാമിനെതിരെ ഏറ്റവും കൂടുതൽ സമരം നടത്തിയ BJP. Uttarakhand Himachal Pradesh പിടിക്കാൻ വേണ്ടി സുഖറാമുമായിട്ട് സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും ഈ പറയുന്ന DMKയുടെ ഏറ്റവും വലിയ ശത്രുവാണ് RSS, അവരുമായിട്ട് സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. BJPയുടെ ഏറ്റവും വലിയ ശത്രുവാണ് അകാലിദൾ, അവരുമായിട്ട് ശത്രു ഉണ്ടാക്കിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് ഇൻഡയറക്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു രണ്ട് കൂട്ടരും കൂടി ആരെ സപ്പോർട്ട് ചെയ്തു? VP സിംഗിനെ സപ്പോർട്ട് ചെയ്തു കേന്ദ്രത്തിൽ. അപ്പോൾ അതൊന്നും RSSനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള എന്താണ് കടമ്പകളൊന്നും തന്നെ അല്ലെങ്കിൽ ബൗണ്ടറീസ് ഒന്നും തന്നെ പ്രായോഗിക രാഷ്ട്രീയത്തിന് RSSനൊരു യാതൊരു തടസ്സമല്ല. കാരണം അത് കുതയുദ്ധതന്ത്രം എന്നിട്ടാണ് അതിന് പറയുക. അത് ചാണക്യൻ ആവിഷ്കരിച്ചതാണ്. ഈ യുദ്ധതന്ത്രമാണ് അശ്വത്ഥാമാവ് പ്രയോഗിച്ചത്. ശത്രു വിജയിച്ചുറങ്ങിക്കിടക്കുമ്പോൾ അവിടെ യുദ്ധത്തിൻ്റെ ധാർമ്മികത ഒന്നും പാലിക്കില്ല ഈ യുദ്ധതന്ത്രത്തിൽ.
ശത്രു ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പോയിട്ട് വെട്ടിക്കൊന്നത്. അതിന് ധാർമ്മികതയൊന്നുമില്ല. മഹാഭാരത യുദ്ധത്തിലല്ലേ എന്ത് ധാർമ്മികതയുള്ളത്? മൊത്തം ധാർമ്മികതയല്ലേ. പക്ഷെ അതിൽ ആദ്യമേ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ധാർമ്മികതയാണ്. അപ്പോൾ അതിൽ കൃഷ്ണൻ തന്നെ പറയുന്നുണ്ടല്ലോ, നീ എൻ്റെ കർമ്മം ചെയ്താൽ മതി.
അല്ല, വിജയ് അപ്പോഴും പറയുന്നത് എൻ്റെ ആശയപരമായ ശത്രു BJP ആണെന്ന്.
അത് വിജയ് പറയുന്നതല്ല, ആയിക്കോട്ടെ. അതേ പിന്നെ DMKയുടെ ആശയപരമായ ശത്രു ആരാ? കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിനെക്കാട് കൂടി തന്നെയാണ് BJP. അതിൽ വലിയ കാര്യമൊന്നുമില്ല. അതൊക്കെ രാഷ്ട്രീയത്തിൽ പറയും. പിന്നെ വിജയ്ക്ക് 1-2 ലക്ഷം മത്സരിക്കുമ്പോൾ കാര്യം മനസ്സിലാവും. ഇപ്പം അങ്ങനെയൊക്കെ പറയും. പിന്നെ വിജയുടെ പിന്നെ എനിക്ക് തോന്നുന്നു വേറെ ഒരു ലോബി ഉണ്ടെന്ന് തോന്നുന്നു. അവർക്കാണെങ്കിലും അധികാരം വേണം. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, BJPയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നല്ലോ മുഫ്തി മുഹമ്മദ് സയ്യിദിൻ്റെ മോള് PDP.
PDP.
അവരുമായിട്ട് നല്ല സഖ്യം ഉണ്ടാക്കിയത്. അങ്ങനെയല്ല കാശ്മീരിൽ ഈ പണി മൊത്തം ഒപ്പിച്ച് വെച്ചത് BJP. BJPൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ പ്രത്യേക പദവി എടുത്ത് മാറ്റി അതിനാവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടണം, പോലീസ് സംവിധാനത്തെ പറ്റിയുള്ള വിവരം കിട്ടണം, BJP ഒറ്റയ്ക്ക് അവിടെ ഭരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതിന് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിന് BJP ആയിട്ട് സഖ്യം ഉണ്ടാക്കും. BJPക്ക് അതൊരു മടിയില്ല, അത് ഒഫീഷ്യലുമാണ്.
അങ്ങനെയാണെങ്കിൽ വിജയുമായി സഖ്യമുണ്ടായിട്ട് പച്ച പിടിച്ചതിന് ശേഷം പുറത്താക്കുക, അങ്ങനെയാണ്.
പുറത്താക്കും. അല്ല, ഈ സഖ്യം ഉണ്ടാക്കലായിരിക്കില്ല, വിജയ് ജയിച്ചോട്ടെ എന്ന് വിചാരിക്കും. ഇനി വിജയ് അവന്മാരെ നശിപ്പിക്കും. ഇനി പതുക്കെ അണ്ണാമല നിർത്തി പിന്നെ കയറി വരും. കാരണം വിജയും അണ്ണാമലയും തമ്മിലുള്ള പ്രശ്നം ഇതാണ്. അണ്ണാമലയുടെ പിന്നിൽ RSS എന്നുള്ള ശക്തമായ സംവിധാനമുണ്ട്. വിജയുടെ പിന്നെ അങ്ങനെ സംവിധാനമില്ല, ഉപദേശകരുണ്ടാവും. അതാണൊരു കാര്യം.
അല്ല, അങ്ങനെ ഒരു പിന്തുണ ഇല്ലെങ്കിൽ കയറി വരാൻ പറ്റുമോ വിജയ്ക്ക്? കാരണം മറുവശത്തേക്കുന്ന DMK എന്ന ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, CPM-നേക്കാൾ കരുത്തുറ്റ
അതൊക്കെ പണ്ട് ഇപ്പോൾ ആളുകൾക്ക് ഭ്രാന്തായി തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ്റെ ശേഷം മകൻ, മകന് ശേഷം കൊച്ചുമകൻ, എന്തുവാണ് ഇത്? ഇവനൊക്കെ തറവാടുന്നുണ്ടോന്നാണോ തമിഴ്നാട്ടിലെ പൊളിറ്റിക്സ്? അവിടെയുള്ള പാവങ്ങൾ പിന്നെ അടി ഇടിയും കൊണ്ട് ഉണ്ടാക്കിയതാണ്. അവർക്കൊന്നും ഒന്നുമല്ല. ഇവൻ തന്നെ അതിനൊക്കെ മറ്റേ സിനിമ കണ്ടാൽ മനസ്സിലാവും. നമ്മളെ ഫഹദ് വില്ലനെ വന്ന സിനിമ അല്ലായിരുന്നു വടിവേലുവിൻ്റെ.
വടിവേലു.
അതാണ് തമിഴ്നാട്ടിലെ പൊളിറ്റിക്സ്. അങ്ങനെ വന്ന പൊളിറ്റിക്സിൽ ഇത് ഇവനെ എന്ത് കണ്ടിട്ടാ സ്റ്റാലിൻ പിന്നെ നമുക്ക് മനസ്സിലാക്കി. ഉദയനിധി നീ എണ്ണി വെച്ചോ, തന്ത ചത്ത് കഴിഞ്ഞാൽ മകൻ്റെ കാര്യം അവർ തന്നെ നോക്കും. പിന്നെ അവർ തമിഴ്നാട്ടുകാർക്ക് ബേസിക്കലി ഒരു സാധനമുണ്ട്, ഈ ഹിന്ദു അവരുടെ ലോക്കൽ കൾച്ചർ ട്രഡീഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഉദയനിധിയുടെ പോക്ക് അങ്ങനെയല്ല. അവിടെ മറ്റേ സാധനങ്ങളൊക്കെ വളരുന്നുണ്ടെങ്കിൽ പോലും തമിഴിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കൾച്ചർ എന്ന് വെച്ചാൽ അവന് ജീവനാണ്. അപ്പോൾ അതിനൊന്നും വലിയ ഗവനിക്കാത്ത രീതിയിലാണ് ഇവൻ്റെ പോക്ക്. ടീഷർട്ട് ഇട്ട് സിനിമയിലൊന്നും ആയില്ല, ഇനി ആശയത്തിലൊന്നും ആകാൻ പോകുന്നില്ല. അപ്പം അതുകൊണ്ട് അവിടുത്തെ ഒരു പൊളിറ്റിക്സ് എന്ന് വെച്ചാൽ വിജയിനെ ചിലപ്പം BJP indirectly സഹായിക്കും ബഹുമാനം നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. വിജയ് വണ്ടി അവിടെ കൊണ്ട് ചിടിപ്പിച്ച് നിർത്തും. സിനിമ അല്ലല്ലോ രാഷ്ട്രീയം. സിനിമ ആണ് രാഷ്ട്രീയ ജീവിതമെങ്കിൽ സൈഫ് അലി ഖാൻ ഇപ്പോൾ ഇത്തരമുള്ളൊരു പയ്യൻ സൈഫ് അലി ഖാൻ ചെയ്തൊക്കെ ഞാൻ ഏജൻറ്റ് വിനോദ് എന്നുള്ള സിനിമ ഉണ്ട്, ഞാൻ കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. ജെയിംസ് ബോണ്ട് പോലും ചെയ്തില്ല. ഇത്തരമുള്ളൊരു പയ്യൻ ഇവരാണ് ഇത്രയും കുത്ത് അയാളെ കുത്തിയത്. അയാളാണെങ്കിൽ സകല കരാട്ടയും കളരിയും സകല സാധനം പഠിച്ചിരിക്കുന്ന ആളാണ്. അപ്പോൾ സിനിമ അല്ല രാഷ്ട്രീയം. അപ്പോൾ അതുകൊണ്ട് വിജയ് വണ്ടി ഇവിടെ കൊണ്ട് ചിടിപ്പിച്ച് നിർത്തും. അപ്പോൾ പിന്നെയാണ് അണ്ണാമല ഏറ്റെടുത്തോളൂ. അന്നത്തേക്ക് ഇന്ത്യ മൊത്തം ഒരു ഹിന്ദുത്വ ഫോൾഡിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഹിന്ദുത്വ ഫോൾഡ് നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്ത്യ ഇല്ലാതാവണം. അതിനുള്ള ശ്രമം പലതും തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യ എന്നുള്ള രാജ്യം നിലനിൽക്കുകയാണെങ്കിൽ 50 വർഷത്തിനിടയ്ക്ക് ഹിന്ദുത്വയ്ക്ക് ഇന്നുള്ള വെറുപ്പൊന്നും ഉണ്ടാവില്ല. ഹിന്ദുത്വ പൊതുവെ ആളുകൾ അംഗീകരിക്കും. ഹിന്ദുത്വ തന്നെ മോഹൻ ഭഗവത്തൊക്കെ പറഞ്ഞ പോലെ കൂടുതൽ ഇൻക്ലൂസീവ് ആകും. അങ്ങനെ പറ്റുള്ളൂ. അല്ലാതെ ഹാർഡ് കോർ ഈ മുസ്ലിംസ് ക്രിസ്ത്യൻസ് അടിച്ചു അടിച്ചു ഇവിടെ പിന്നെ ഹിന്ദുത്വ പിന്നെ എന്താ പറയുക, ഒരു അങ്ങനെ ഒരു ഹിന്ദു രാജ്യം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ ഹിന്ദുത്വ അധിഷ്ഠിതമായ പൊളിറ്റിക്സിന് നടക്കുകയില്ല. കാരണം ലോകരാജ്യങ്ങൾ തക്കം പാർത്തിരിക്കുകയാണ്, അവർ തിരിച്ചടിക്കും. രണ്ട്, ലവന്മാർ വിചാരിക്കുന്നത് പോലെ ഹിന്ദുവിനെ അങ്ങ് വൈപ്പ് ഔട്ട് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ സെക്യുലർ ഡെമോക്രറ്റിക് സാധനം ഉണ്ടാക്കിയിട്ട് വേറെ പലർക്കും കളിക്കാൻ വിചാരിച്ചാൽ അതും നടക്കുകയില്ല. Hindutva force is very strong. മാത്രമല്ല ഹിന്ദുത്വവാദി അല്ലാത്തവൻ്റെ ഉള്ളിൽ പോലും ഒരു ഹിന്ദു വികാരമുണ്ട്. അത് തൊടേണ്ട സമയത്ത് അല്ല, അത് പ്രവർത്തിക്കേണ്ട സമയത്ത് ഒരു തിരിച്ചടി വരുമ്പം അത് എല്ലാ കാലഘട്ടത്തിലും ഉയർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്, അത് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തമിഴ്നാട് പൊളിറ്റിക്സ് വരാൻ പോകുന്നതാണ്. ഇവർ രണ്ടിലേക്ക് തമിഴ്നാട് പൊളിറ്റിക്സ് കേന്ദ്രീകരിക്കപ്പെടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.